നമസ്തേ. ഇറ്റാലിയൻ ഭാഷയിൽ പിയാത്ത എന്നും പറഞ്ഞൊരു വാക്കുണ്ട്, P I T A. അത് ഒരു ശില്പത്തെയാണ് അത് കുറിക്കുന്നത്. അതായത് യേശു മരിച്ച് യേശുവിൻ്റെ ഡെഡ് ബോഡി മറിയ, യേശുവിൻ്റെ അമ്മയായ മറിയയുടെ മടിയിൽ കിടക്കുന്നതാണ് ആ ചിത്രം, ആ ശില്പം. ഇത് റോമിലുണ്ട്, പലയിടത്തും ഉണ്ട്. ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ ഫോർട്ട് കൊച്ചി ബസിലിക്ക പള്ളിയിലുണ്ട് ഈ ചിത്രമുണ്ട്, ശില്പമുണ്ട്. അപ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ ഒരു മകൻ, ചെറുപ്പക്കാരൻ, അമ്മയുടെ മടിയിൽ കിടക്കണം, മരിച്ചു കിടക്കണം. അമ്മയാണെങ്കിൽ ഇങ്ങനെ ദുഃഖത്തിലിങ്ങനെ ഭയങ്കര സെൻറ്റിമെൻ്റലായിട്ടുള്ള അറ്റ്മോസ്റ്റ് സെൻറ്റിമെൻ്റൽ ഒരു പിക്ചറാണത്. പക്ഷേ സത്യം എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു കാര്യം അവിടെ സംഭവിച്ചിട്ടേ ഇല്ല ബൈബിളിൽ. ബൈബിൾ പ്രകാരം ഈ ഇങ്ങനൊരു പിക്ചർ ഉണ്ടാവാനായിട്ടുള്ള യാതൊരു സാധ്യതയില്ല. കാരണം യേശുവിനെ കുരിശിൽ തറച്ചു കഴിഞ്ഞിട്ട് യേശു കുരിശിൽ തന്നെ കിടക്കണേ. വൈകുന്നേരം ആയപ്പോൾ എല്ലാവരും തിരിച്ചു പോയി, വീട്ടിലോട്ട് പോയി, മറിയേം പോയി, എല്ലാവരും പോയി, ആരുമില്ല അവിടെ. മഗ്ദലന മറിയോ ഒഴികെ, മഗ്ദലന മറിയ എന്ന് പറയുന്ന വേശ്യ സ്ത്രീ ഒഴികെ, പിശാചു ബാധിച്ച സ്ത്രീ ഒഴികെ മറ്റെല്ലാവരും അവരവരുടെ സ്ഥലത്തേക്ക് പോയെന്ന് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അന്നേരമാണ് അരിമത്യ ജോസഫും നിക്കോദാമസും കൂടി വരണത്. രാത്രി സമയം വന്നിട്ട് നേരെ വന്നിട്ട് ഈ ബോഡി എടുക്കണില്ല. അങ്ങനെ ഒന്നും ബോഡി എടുക്കാൻ പറ്റില്ല, കുരിശി തറച്ചിട്ടേക്കണേണ്. അത് എടുക്കണമെന്നുണ്ടെങ്കിൽ കുരിശി തറക്കാൻ വിധിച്ച പീലാത്തോസ്, അതായത് റോമൻ ഗവർണർ, അയാളുടെ അനുവാദം വേണം. എന്നാൽ മാത്രമേ ആ ബോഡി അവിടെ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് കുരിശെന്ന് വെച്ചാൽ വലിയ കുരിശാണ്. അതിൻ്റെ അകത്ത് വലിയ ആണി വെച്ച് യേശുവിൻ്റെ ബോഡി അറ്റാച്ച് ചെയ്ത് വെച്ചേക്കണേ, കുരിശിൽ ആണി വെച്ച് അടിച്ച് വെച്ചേക്കണേ. അപ്പോൾ അതെടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ മണിക്കൂറുകൾ എടുക്കും. ആണി ഊരാണ്ട് ബോഡി എടുക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ മണിക്കൂറുകൾ പരിശ്രമിച്ച് ഈ അരിമത്യ ജോസഫ് നിക്കോദാമസും കൂടി ആദ്യം അവർ പീലാത്തോസിൻ്റെ അടുത്ത് ചെന്നു. പീലാത്തോസിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇന്ന മാതിരി ഞങ്ങൾക്ക് ഇവൻ്റെ ബോഡി വിട്ടു തരണം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ ബോഡി അവിടെ കിടക്കും. പിറ്റേ ദിവസം കഴുകന്മാർ വന്ന് അതൊക്കെ കൊത്തി തിന്നും യേശുവിൻ്റെ ശരീരം. പിന്നെ യേശു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള കള്ളം പറയാൻ പറ്റുകയില്ല, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഈ ബോഡി എടുക്കണം. ഇവർ പീലാത്തോസിൻ്റെ അടുത്ത് പോയി. അപ്പോൾ പീലാത്തോസിനോട് ചോദിക്കുന്നുണ്ട് ബോഡി. അപ്പോൾ പീലാത്തോസ് ഗാർഡ്സിനെ വിളിക്കും. എന്നിട്ട് ചോദിക്കും, അവൻ ഇത്ര വേഗം ചത്താന്ന് ചോദിക്കും. അപ്പോൾ ഗാർഡ്സ് പറയും, യെസ് യെസ് is dead എന്ന് പറയും. ആ എന്നാൽ എടുത്തോണ്ട് പോക്കോ, ചത്ത് കഴിഞ്ഞല്ല, ഇനി പിന്നെ കൊണ്ടുപോക്കുമെന്ന് പറയും. അങ്ങനെ ഇവർ തിരിച്ച് ഗൊൽഗോത്തയിലാണ് യേശുവിനെ കുരിശിൽ തറച്ചേക്കണം. ജെറുസലേമിൽ നിന്ന് തിരിച്ച് ഗൊൽഗോത്തയിൽ വരും. വന്നിട്ട് ഈ ബോഡി ഈ കുരിശിൽ അറ്റാച്ച് ചെയ്ത് ആണി, വലിയ വലിയ ആണി കൊണ്ട് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ബോഡി ഇവരെടുക്കും. ഇവരെടുത്തിട്ട് ഇവർ അവിടെ തന്നെ ഒരു ഒരു ടോംബ്, ഒരു ശവകുടീരം ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് കൊണ്ടുപോയി വെക്കും, മറവ് ചെയ്യും. അങ്ങനെയാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പിയാത്ത എന്ന് പറയുന്ന യേശുവിൻ്റെ അമ്മയുടെ മടിയിൽ യേശു കിടക്കണത് എവിടെ നിന്നുണ്ടായി? അതൊക്കെ ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയെടുത്താണ്. കാരണം ഇങ്ങനെ ഒരു പിക്ചർ വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർക്കെന്ന് വെച്ചാൽ മനുഷ്യർ സഹതാപം, സെൻറ്റിമെൻ്റലായിട്ടുള്ള ജീവിയാണ് മനുഷ്യൻ. മനുഷ്യനോളം സെൻറ്റിമെൻ്റലായിട്ട് വേറെ ഒരു ജീവി ഈ ലോകത്തിലില്ല. അപ്പോൾ ഇത് കാണിച്ചു കഴിഞ്ഞാൽ ഇതൊരു സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ആവും. അപ്പോൾ കാശ് വീഴും പെട്ടിയിൽ. ഈ പിക്ചർ മാത്രമല്ല, ഇതിന് മുമ്പിലൊരു ഭണ്ഡാരവും വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇവർക്ക് കാശുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്തേക്കണത്. ഇപ്പോൾ തെരേസ, തെരേസയുടെ പിക്ചർ ഉണ്ടല്ലേ, തെരേസ ഒരു കറുത്ത് ഒരു നരുന്ത് പോലത്തെ ഒരു കുഞ്ഞിനെ തോളത്തിട്ടേക്കണ ഒരു ചിത്രമായിരിക്കും കാണുന്നത്. അപ്പോഴും നമ്മളെന്തെങ്കിലും കൊടുക്കുമോ, കുട്ടികളെ സഹായിക്കാനല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യിക്കണ പരിപാടിയാണത്. എന്തായാലും യേശുവിൻ്റെ തെരേസ ചിലപ്പോൾ കുട്ടികളെയൊക്കെ എടുത്തിട്ടുണ്ടാവും. പക്ഷേ യേശുവിൻ്റെ അമ്മ യേശുവിൻ്റെ ഡെഡ് ബോഡി ഒരിക്കലും അവരുടെ മടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല ബൈബിൾ പ്രകാരം. മനസ്സിലായോ? ഇനി മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട് ഇതിനോട് അനുബന്ധമായിട്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ സങ്കല്പിക്കുക, നിങ്ങൾ ഒരു കുറ്റം ചെയ്തു, അപ്പോൾ കോടതി നിങ്ങളെ വധശിക്ഷയ്ക്ക് വിധിച്ചു, അപ്പോൾ നിങ്ങളെ തൂക്കിക്കൊന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു, നിങ്ങൾ നിങ്ങൾക്ക് ജീവൻ നൽകണേ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ജീവൻ നിങ്ങൾക്ക് തിരിച്ചു തരണേ ഈശ്വരൻ. അപ്പോൾ നിങ്ങൾ എണീക്കണേ, നിങ്ങൾ എവിടെയാണോ മറവ് ചെയ്തേക്കണേ അവിടെ നിന്ന് നിങ്ങൾ എണീറ്റ് വരണം. എണീറ്റ് വരുമ്പോൾ നിങ്ങൾ ആദ്യം കാണാൻ ആഗ്രഹിക്കുന്നത് ആരെയായിരിക്കും പറയും? നിങ്ങൾ മരിച്ച്, അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം കൂടിയുണ്ട്, നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങളുടെ അമ്മ ജീവനോടുണ്ട്, അതും കൂടി മനസ്സിലാക്കണം. സാധാരണ മക്കൾ മരിക്കുമ്പോൾ അമ്മ ജീവനോടെ ഉണ്ടാവാറില്ല, അമ്മയുടെ കാലം കഴിഞ്ഞിട്ടാണ് മക്കൾ മരിക്കണത്. പക്ഷേ ഞാനീ പറയുന്ന ഈ സിനാറിയോയിൽ നിങ്ങളുടെ അമ്മ ജീവനോടെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ജീവൻ കിട്ടി നിങ്ങൾ തിരിച്ചു തന്നെ. നിങ്ങൾ ആരെ കാണാനായിരിക്കും നിങ്ങൾ ആരെ ആഗ്രഹിക്കണം? ആരെ കാണാനായിരിക്കും? ആരെ കാണുകയാണ് ന്യായം? നിങ്ങളൊരു നല്ല മനുഷ്യനാണെങ്കിൽ നിങ്ങൾ ആരെ ആരെയാണ് പോയി കാണണം? കാരണം നിങ്ങളുടെ വിയോഗത്തിൽ ഏറ്റവും ദുഃഖിക്കുന്ന ഒരാളെയല്ലേ നിങ്ങൾ കാണേണ്ടത്, അല്ലേ? അല്ലേ? അതാരായിരിക്കും? ആരായിരിക്കും? നിങ്ങളുടെ നിങ്ങളെ നൊന്ത് പ്രസവിച്ചത് നിങ്ങളുടെ അമ്മയായിരിക്കൂലേ? ഇല്ലേ? അപ്പോൾ നിങ്ങളെന്താ ചെയ്യുക? നിങ്ങൾക്ക് ജീവൻ കിട്ടിക്കഴിഞ്ഞാൽ, മരിച്ചു പോയ നിങ്ങൾ ജീവൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നേരെ നിങ്ങൾ പോണ ആരുടെ അടുത്തായിരിക്കും? നിങ്ങളുടെ അമ്മയുടെ അടുത്തായിരിക്കും. എന്നിട്ട് അമ്മേനോട് പറയും, അമ്മേ ഞാൻ മരിച്ചു, പക്ഷേ എനിക്ക് ജീവൻ തിരിച്ചു കിട്ടി, ദൈവം എനിക്ക് ജീവൻ തിരിച്ചു തന്നു, നോക്കൂ അമ്മ, നോക്കൂ അമ്മ കരയാതിരിക്കൂ, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ പറയുള്ളൂ, ഇല്ലേ? പക്ഷേ യേശു മരിച്ചു കഴിഞ്ഞിട്ട് യേശുവിന് ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് ഇസ്രായേലിലെ വേശ്യയുടെ മുമ്പിലാണ്. മഗ്ദലന മറിയ എന്ന് പറഞ്ഞൊരു കുപ്രസിദ്ധയായ വേശ്യയുണ്ടായിരുന്നു. അവളുടെ മുമ്പിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. അല്ലാണ്ട് യേശുവിൻ്റെ അമ്മനെ യേശു മരിച്ചു കഴിഞ്ഞിട്ട് കണ്ടതായിട്ട് ബൈബിളിൽ ഒരിടത്തും പറയുന്നില്ല. അപ്പോൾ പെറ്റമ്മയേക്കാൾ വേശ്യയെ സ്നേഹിച്ചിരുന്നവനാണ് യേശു എന്ന് തെളിഞ്ഞില്ലേ? ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട ക്യാരക്ടറുള്ള ഒരുത്തനെയാണോ ദൈവപുത്രൻ ലോകരക്ഷകൻ എന്നൊക്കെ വിളിക്കേണ്ടത്? ആലോചിച്ച് നോക്കൂ. ഏ നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.